Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറഞ്ഞാൽ രാഷ്ട്രീയ മോഹം, അതായത് അധികാരമോഹം ഒരു മനുഷ്യനെ ബാധിച്ചു കഴിയുമ്പം ആ മനുഷ്യൻ ഏറ്റവും ആദ്യം തിരഞ്ഞെടുക്കുന്ന വഴി രാഷ്ട്രീയമായിരിക്കും. കാര്യം രാഷ്ട്രീയത്തിൽ കൂടെ എങ്ങനെ അധികാരം പിടിക്കാം, ഏതൊക്കെ രീതിയിൽ എത്രയും വലിയ പൊസിഷനിൽ എത്താൻ പറ്റും എന്നൊക്കെയുള്ള രീതിയിലുള്ള അധികാരമോഹങ്ങൾ. കാര്യം നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ വിജയിയെക്കുറിച്ചാണ്, നടൻ Vijay. അതായത് അദ്ദേഹം ഒരു സിനിമാ നടൻ എന്നുള്ള രീതിയിൽ തമിഴ്നാട്ടിലും അല്ലെങ്കിൽ തമിഴ്നാട്ടിന് പുറത്തും ഇന്ത്യ ഒന്നാകെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരങ്ങളിൽ ഒരാളാണ്. എനിക്ക് പോലും അദ്ദേഹത്തിനെ ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ തമിഴ് സിനിമകൾ കാണുന്നില്ല, തമിഴിൽ നിന്നൊരു സിനിമ കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും വിജയിയുടെ സിനിമ കാണുന്നതിനോടായിരിക്കും എനിക്ക് പോലും താല്പര്യം. പക്ഷേ അദ്ദേഹം ഈ അടുത്ത കാലത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്ന ചില പ്രഹസനങ്ങൾ പറയാതിരിക്കാൻ വയ്യ. കാര്യം അദ്ദേഹത്തിൻ്റെ കടുത്ത ആരാധകർക്ക് എന്നോട് വിരോധം തോന്നും, ചിലപ്പം ഈ കമൻറ്റ് ബോക്സിൻ്റെ താഴെ വന്നിട്ട് തെറി വിളിക്കും. പക്ഷേ അതൊക്കെ ശരിയാണ്. പക്ഷേ പറയാനുള്ള കാര്യങ്ങൾ പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. കാര്യം അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്നു. അതായത് സിനിമയിൽ ഏറ്റവും കൂടുതൽ കത്തി അല്ലെങ്കിൽ തിളങ്ങി നിൽക്കുന്ന ഈ ഒരു കാലത്ത് അദ്ദേഹം പെട്ടെന്ന് രാഷ്ട്രീയ മോഹം ബാധിച്ചിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ ഒന്നോ രണ്ടോ സിനിമകളൂടെ പൂർത്തിയാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഇനി പൂർണ്ണമായിട്ട് ഒരു രാഷ്ട്രീയക്കാരനായിട്ട് പ്രവർത്തിക്കൂ എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. അങ്ങനെ അദ്ദേഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം അതായത് ഇപ്പം ഒരു ഇഫ്താർ വിരുന്നുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം കാണിച്ചു കൂട്ടുന്ന ചില കോപ്രായങ്ങളെന്ന് നമുക്ക് പറയേണ്ടി വരും. അതായത് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും ആദരണീയമായിട്ടുള്ള ഒരു മതം തന്നെയാണ് ഇസ്ലാം മതം എന്നുള്ള കാര്യത്തിനകത്ത് യാതൊരുവിധ തർക്കവുമില്ല. അതായത് വളരെ ബഹുമാനപ്പെട്ട, വളരെ ഉയർന്ന രീതിയിലുള്ള, ഉയർന്ന രീതിയിൽ ചിന്തിക്കുന്ന ഒരുപാട് ആൾക്കാർ ഉൾപ്പെടുന്ന ഒരു മതമാണ് ഇസ്ലാം മതം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇസ്ലാം മതത്തിൽ നമ്മൾ സ്വാഭാവികമായിട്ടും കാണുന്ന കണക്ക് ഒരു വെള്ള വസ്ത്രങ്ങൾ, അതായത് വെള്ള ഷർട്ടും വെള്ള മുണ്ടും അതുപോലെ ഒരു വെള്ള തൊപ്പിയൊക്കെ ധരിച്ച് ഓരോ ഇസ്ലാം മതവിശ്വാസിയെ നമുക്ക് കാണുമ്പോഴത്തേക്ക് അത് ആ മതത്തിൻ്റെ ഒരു പ്രതീകമായിട്ട് അല്ലെങ്കിൽ അത് ആ മതത്തിൻ്റെ ഒരു നമുക്കൊരു ബഹുമാനം തോന്നുന്ന രീതിയിലാണ് ഓരോരുത്തരുടെയും വാക്കും പ്രവൃത്തിയും കാര്യങ്ങളുമൊക്കെ. അത്തരത്തിലുള്ള ആദരണീയമായിട്ടുള്ളൊരു മതത്തിൻ്റെ ആദരണീയമായിട്ടുള്ള ഒരു വേഷം എടുത്ത് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് നടത്തുന്നത് കാണുമ്പോഴാണ്, അതായത് കുറച്ച് വോട്ട് സമ്പാദിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്നത് കാണുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ Vijay എന്ന് പറയുന്ന മനുഷ്യനോടൊരു പുച്ഛം തോന്നുന്നത്. അതായത് കഴിഞ്ഞ കാലങ്ങളിൽ അദ്ദേഹം എപ്പോഴെങ്കിലും ഇത്തരത്തിലുള്ള ഇഫ്താർ വിരുന്നുകളിൽ പങ്കെടുക്കുകയും അല്ലെങ്കിൽ ഇതുപോലുള്ള വസ്ത്രങ്ങൾ ധരിച്ച് അദ്ദേഹം ഇസ്ലാം സഹോദരങ്ങളോടൊപ്പം പങ്കെടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ കള്ളമില്ല, കളങ്കമില്ല. അദ്ദേഹത്തിൻ്റെ ആത്മാർത്ഥമായിട്ടുള്ള എല്ലാ മതങ്ങളെയും സ്വീകരിക്കാനും സ്നേഹിക്കാനുമുള്ള അദ്ദേഹത്തിൻ്റെ ഒരു മനസ്സാണ് അതിൻ്റെ പിന്നിലെന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷേ ഇത് ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയതിന് ശേഷം ആ അധികാര കൊതി മൂത്തിരിക്കുന്ന വിജയിയെ പോലുള്ള ഒരാൾ ഇത്തരത്തിലുള്ളൊരു വേഷം ധരിക്കുക വഴി ഇദ്ദേഹം എന്താ വിചാരിച്ചത്? ഇത്തരത്തിലുള്ളൊരു വെള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഇസ്ലാം മതവിശ്വാസികളായിട്ടുള്ള ആൾക്കാരെ എല്ലാവരുടെയും അവരുടെ കണ്ണിൽ പൊടിയിട്ട് അവരുടെ കയ്യിൽ നിന്ന് വോട്ട് നേടിയെടുക്കാവുന്നു, അല്ലെങ്കിൽ അവർക്ക് ഇദ്ദേഹത്തിനോട് പ്രത്യേകിച്ച് എന്തെങ്കിലും സ്നേഹം തോന്നുന്നു? ഒരിക്കലുമില്ല. ഇത്തരത്തിലുള്ള കള്ളനാണയങ്ങളെ തിരിച്ചറിയാൻ വേണ്ടി ഹൈന്ദവ മതത്തിലും ഇസ്ലാം മതത്തിലും ക്രിസ്ത ക്രൈസ്തവ മതത്തിലും മറ്റെല്ലാ ബഹുമാനപ്പെട്ട അല്ലെങ്കിൽ ആദരണീയമായിട്ടുള്ള മതത്തിൽപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും ഇത്തരത്തിലുള്ള കള്ളനാണയങ്ങളെ ഒറ്റ നോട്ടത്തിൽ നിന്ന് തന്നെ തിരിച്ചറിയാം. ചിലരിപ്പോൾ ഇലക്ഷനൊക്കെ വരുന്ന സമയത്ത് അല്ലെങ്കിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി കാവി വസ്ത്രങ്ങളൊക്കെ ധരിച്ചിട്ട് കാവി ഷാളും കാവി മുണ്ടുമൊക്കെ ധരിച്ച് അമ്പലങ്ങളായ അമ്പലങ്ങളൊക്കെ തൊട്ട് തോറും കയറി ഇറങ്ങുന്ന കാണാം. അതായത് കുറേ ഹൈന്ദവരുടെ വിശ്വാസം പിടിച്ചെടുത്ത് വോട്ട് വാങ്ങിക്കാൻ വേണ്ടി ചിലർ ഓടി, അത് പള്ളിയുടെ പരിസരത്തൂടെ പോലും പോകാത്ത ആൾക്കാർ അന്നേരം ചെല്ല ക്രിസ്ത്യൻ പള്ളികളിൽ ചെല്ലുന്നു, അവിടെ ചെല്ലുന്ന മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കുന്ന കുറേ കോപ്രായങ്ങൾ ഇവരെല്ലാവരും കാണിക്കാറുണ്ട്. പക്ഷേ എന്തിനാണ് ഞാൻ ചോദിക്കുന്ന കണക്ക് ഹൈന്ദവ മതത്തിലും ഇസ്ലാം മതത്തിലും ക്രൈസ്തവ മതത്തിലും ആദ ആദരണീയമായിട്ടുള്ള ഇത്രയും മതത്തിനകത്തും അവരുടെ ആദരണീയമായിട്ടുള്ള വേഷവിധാനങ്ങളെ നാല് വോട്ടിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ കാണിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാര്യം ഇത് പറയാതിരിക്കാൻ പറ്റുന്നില്ല. കാര്യം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ കുറച്ച് ഈ ഫോട്ടോസ് ഞാനിപ്പം എനിക്ക് തോന്നുന്നു ഓൺലൈൻ മാധ്യമങ്ങളിൽ പലയിടത്തും കണ്ടു. ഇന്ന് ഞാനൊരു വീഡിയോ അദ്ദേഹത്തിൻ്റെ കാണാനിടയായി. അദ്ദേഹം ഈ ഈ വസ്ത്രമൊക്കെ ധരിച്ചിട്ട് അദ്ദേഹം നടക്കുന്ന രീതിയിൽ. അപ്പോൾ ഇത്തരത്തിലുള്ള, ഞാൻ പറയുന്ന ഇത്തരത്തിലുള്ള ഈ ഇലക്ഷന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ഇത്തരത്തിലുള്ള കള്ള നാണയങ്ങളെ, അങ്ങനെ തന്നെ പറയാൻ പറ്റും, കള്ള നാണയങ്ങളെ തിരിച്ചറിയുക. കാര്യം അത്തരത്തിലുള്ള ആൾക്കാരെ തീർച്ചയായിട്ടും ഒഴിവാക്കി വിടുക. ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന, അതായത് എല്ലാ മതത്തിനെയും സ്വീകരിക്കുകയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരാളെ കാണുമ്പോൾ നമുക്കറിയാം ഇവൻ്റെ അവൻ്റെ ഉള്ളെന്താണ്. അപ്പം അത്തരത്തിലുള്ള ഉള്ള് തിരിച്ചറിയാം. നമുക്കിപ്പം ഈ പറഞ്ഞ കണക്ക് കളങ്കമുണ്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്ന ഒരുത്തനെ അവിടുന്ന് കുറേ അളവിലേക്ക് നമ്മൾ മാറ്റി നിർത്തുക. കാര്യം തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. അതിപ്പോൾ Vijay അല്ല, മമ്മൂക്കയല്ല, ലാലേട്ടനല്ല, ഇനി ആരായാലും ശരി ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ കാണിച്ചു കൂട്ടുന്നത് വളരെ മോശപരമായിട്ടുള്ളൊരു കാര്യമാണ്. കാര്യം അങ്ങനൊന്നും Vijay മനസ്സിലാക്കേണ്ടത്, അങ്ങനൊന്നും ആരുടെയും കണ്ണി പൊടിയിട്ട് ആരുടെയും കയ്യിൽ നിന്ന് വോട്ട് സമ്പാദിക്കാമെന്നൊന്നും Vijay കരുതണ്ട. Thank you.